Kerala cooperative employees union KCEU സംസ്ഥാന കമ്മിറ്റി സഹകരണ ആശുപത്രി സംഘം ജീവനക്കാരുടെ സംസ്ഥാന ശില്പശാല ജൂൺ 23-ന് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വകാര്യ കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് ഉള്ള അതേ പരിഗണന മാത്രമേ സഹകരണ ആശുപത്രികൾക്കുള്ളൂ. അത് ബിൽഡിംഗ് ടാക്സിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടീന്റെ കാര്യത്തിലായാലും വൈദ്യുതി ചാർജിന്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ കണ്ണൂരിലെ കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് എങ്ങനെയാണോ അതിന്റെ പരിഗണന, അത് മാത്രമേ സഹകരണ ആശുപത്രിക്കുള്ളൂ. യാതൊരു മാറ്റവുമില്ല. ഇപ്പം ഞങ്ങൾ കണ്ണൂർ AKG ആശുപത്രി ഈ വർഷം 30 കോടി ഉറുപ്പ്യ ചെലവ് ചെയ്ത് 1 ഏക്കർ സ്ഥലം വാങ്ങിയത് തൊട്ടടുത്ത്. 3 കോടി ഉറുപ്പ്യാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. സ്വകാര്യ ആശുപത്രിക്കാർ വാങ്ങിയാലും ആ പൈസയെ കൊണ്ട്. അപ്പോൾ അത്തരം രീതിയിൽ സഹകരണ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടി ഗവൺമെൻറ് പ്രത്യേകമായ ബഡ്ജറ്റ് പ്രൊവിഷനും സഹായങ്ങളും ഉണ്ടാവണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, സഹകരണ ആശുപത്രിയുടെ നിലനിൽപ്പും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന ഒരു ആരോഗ്യകരമായ ചർച്ചയാണ് ഈ ശില്പശാലയിൽ ഉദ്ദേശിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 10 മണിക്ക് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് PM വാഹിദയുടെ അധ്യക്ഷതയിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher ശില്പശാല ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പൊതുജനാരോഗ്യ രംഗത്ത് സഹകരണ ആശുപത്രികളുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ കൊല്ലം SN hospital president P Rajendran class എടുക്കും. AKG സഹകരണ ആശുപത്രി പ്രസിഡന്റ് P Purushothaman അധ്യക്ഷത വഹിക്കുമെന്നും സംഘാടകരായ സ്വാഗത സംഘം ചെയർമാൻ P Purushothaman, KCEU ജില്ലാ president V Vinod, secretary KV Prajeesh, MK Manoharan, KK Pradeepan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.